പണം കൊടുത്താൽ പുസ്തകങ്ങൾ വാങ്ങാം, ആ പണം കൊടുത്താൽ ആത്മജ്ഞാനം ലഭിക്കുമോ? പണം കൊടുത്താൽ വൈദ്യന്മാരെ കാണാം, ആ പണം കൊടുത്താൽ നിത്യസൗഖ്യം ലഭിക്കുമോ? ആത്മജ്ഞാനം വേണമോ? നിത്യസൗഖ്യം വേണമോ? ആത്മജ്ഞാനം വേണമോ? നിത്യസൗഖ്യം വേണമോ? രക്ഷിതാവിൻ അരികിൽ നീ വാവാ, യേശുവിൻ അരികിൽ നീ വാവാ, രക്ഷിതാവിൻ അരികിൽ നീ വാവാ, യേശുവിൻ അരികിൽ നീ വാവാ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെങ്ങും വാഴുമോ? പണം കൊടുത്താൽ കുടിവെള്ളം വാങ്ങാം, ആ പണം കൊടുത്താൽ ആത്മദാഹം തീരുമോ? പണം കൊടുത്താൽ വിഗ്രഹങ്ങൾ വാങ്ങാം, ആ പണം കൊടുത്താൽ ദൈവശക്തി ലഭിക്കുമോ? ജീവജലം വേണമോ? ദൈവശക്തി വേണമോ? ജീവജലം വേണമോ? ദൈവശക്തി വേണമോ? രക്ഷിതാവിൻ അരികിൽ നീ വാവാ, യേശുവിൻ അരികിൽ നീ വാവാ, രക്ഷിതാവിൻ അരികിൽ നീ വാവാ, യേശുവിൻ അരികിൽ നീ വാവാ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്നും വാഴുമോ?
ജീവിതമാകും പെരുവഴി, ജീവിതമാകും പെരുവഴി, പുതിയ പുലരി തേടിയോടും യാത്രക്കാരാ, ഓർക്കുക നീ ലോകസുഖം വ്യർത്ഥമല്ലോ, മായയല്ലോ സർവം മായയല്ലോ.
അനുഗ്രഹീതമേറിയ ഈ മധ്യാഹ്ന സമയം കുറ്റിയേക്കുന്ന് മണർകാടിനടുത്തുള്ള കുറ്റിയേക്കുന്നിന്റെ ദേശത്ത് ഞങ്ങളുടെ ഈ ശബ്ദ ശ്രവണ മാധ്യമത്തിന്റെ പരിധികളിൽ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ നല്ലവരായ ദേശവാസികൾക്കും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള സ്നേഹവന്ദനത്തെ ഓർപ്പിക്കുകയാണ്. ഈ നട്ടുച്ച സമയത്ത് ഇങ്ങനെ ഈ തെരുവിൽ വന്ന് നിന്നുകൊണ്ട് ഇങ്ങനൊരു പ്രഭാഷണത്തിന് മുതിരുന്നതിന് പിന്നിലെ കാര്യം എന്തായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, കാലം വളരെ ദ്രുതഗതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ സ്വാർത്ഥ സ്നേഹത്തിന്റെ പരിത പരിണിത ഫലമായി സ്വസ്വസ്നേഹികളായി ജീവിതം തള്ളി നീക്കുന്ന ഈ സാഹചര്യത്തിൽ മറ്റുള്ളവന്റെ വേദനകളെ അറിയുവാൻ കഴിയാതെ പോകുന്ന ഈ സാഹചര്യത്തിൽ അനേക വ്യക്തികൾ ദുഃഖത്തിന്റെ തകർച്ചയുടെ വലിയ ഭാരങ്ങൾ പേന്തി ജീവിത പരാജയങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ പരസ്പരം മനസ്സിലാക്കുവാനും കഴിയാതെ, വേദനകളെ അറിയാതെ, മറ്റുള്ളവന്റെ നൊമ്പരങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയാതെ, രക്തബന്ധങ്ങളെ പോലും തിരിച്ചറിയുവാൻ കഴിയാതെ സ്വാർത്ഥത നിറഞ്ഞ ഈ ലോകത്ത് ഈ സന്ദേശത്തിന്റെ പ്രാധാന്യത എന്ന് പറയുന്നത് അന്യമാ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിന് പരിഹാരമായി മനുഷ്യകുലത്തിന് വേണ്ടി പകരപ്പെട്ട ഒരു ദിവ്യ സ്നേഹത്തെ ഉയർത്തിക്കാട്ടുവാൻ വേണ്ടിയാണ് ഇന്ന് ഈ മധ്യാഹ്ന സമയത്ത് ഈ തെരുവിൽ ഞങ്ങളിങ്ങനെ നിൽക്കുവാനിടയായി തീർന്നത്. പ്രിയ സഹോദരങ്ങളെ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വിലപ്പെട്ട സ്നേഹം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ മാറ്റമില്ലാത്ത സ്നേഹമാണ്. അതിന്ന് ഈ ദേശത്ത്, ഈ കുറ്റിക്കുന്നിന്റെ പ്രദേശത്ത് ഒരാളുടെയെങ്കിലും ഹൃദയത്തെ സ്പർശിക്കുവാനിടയായി തീരുന്നെങ്കിൽ അത് ഞങ്ങൾക്ക് വലിയ സന്തോഷം പകരുന്നതോടൊപ്പം സ്വർഗം വലിയ പ്രസാദകരമായി തീരുന്നതുമായ ഒരു മനോഹരമായ നിമിഷമായിരിക്കും. എനിക്കറിയാം, ഈ ഭവനാങ്കണങ്ങൾക്ക് ഈ തെരുവുകളിലൊക്കെ അപൂർവമായി ചിലർ മാത്രമേ ഹൃദയം അല്ലെങ്കിൽ ഈ കേൾവിക്കായി തുറന്നു തരുന്നുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷെങ്കിൽ അത് പറയുന്നതിന് പ്രാധാന്യത എന്താണെന്ന് ചോദിച്ചാൽ, എന്റെ വിശ്വാസ സംഹിതയായ വിശുദ്ധ ബൈബിളിന്റെ അകത്താളുകളിൽ ആലേഖനം ചെയ്ത ഒരു മനോഹരമായ വാക്യമുണ്ട്. ഒരു മനുഷ്യന് ദൈവമിട്ടിരിക്കുന്ന വിലയെ പറ്റി ഇപ്രകാരമാണ് പറയുന്നത്: മുഴുലോകത്തേക്കാൾ വില ഒരു മനുഷ്യന്റെ ആത്മാവിന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. മുഴുലോകത്തേക്കാൾ വിലയുള്ള ഒരു വ്യക്തിയാണ് എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഉത്തമ ബോധ്യത്തോടെയാണ് ഞാനിത് പങ്കുവയ്ക്കുവാനിടയായിത്തീരുന്നത് പ്രിയമുള്ളവരെ. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ പകരപ്പെടുന്ന ഈ ദിവ്യ സ്നേഹത്തെ പറ്റിയുള്ള ഈ അല്പമായ പ്രഭാഷണത്തിനുള്ളിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് മാറ്റമില്ലാത്ത ഒരു ദിവ്യ സ്നേഹത്തിന്റെ അലകളെ പകർന്നു തരുവാൻ വേണ്ടിയാണ് ഈ അല്പസമയം ഞങ്ങൾ ഈ മധ്യാഹ്നത്ത് ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ആർക്കും പറയുവാൻ കഴിയാത്ത, വർണ്ണിക്കാൻ കഴിയാത്ത, പ്രഖ്യാപിതമായിട്ടുള്ള എല്ലാ സ്നേഹങ്ങൾക്കും അപ്പുറത്ത് നിന്നുകൊണ്ട് എനിക്ക് ആധികാരികതയോടെ ഓർപ്പിക്കുവാൻ കഴിയും, ഈ സ്നേഹം ആകാശവും ഭൂമിയും മാറിപ്പോയാലും ചരിത്രത്തിൽ ഇതുപോലൊരു സ്നേഹം മനുഷ്യ ജീവിതത്തിലേക്ക് പകരപ്പെട്ടിട്ടില്ല. അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ്. അതിനെപ്പറ്റി പറയുന്നത് അഗാപ്പേ എന്നാണ് ഈ സ്നേഹത്തെ പറ്റി വിശുദ്ധ ബൈബിൾ ഓർപ്പിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു അമ്മയുടെ സ്നേഹത്തെക്കാൾ, ഒരു അപ്പന്റെ സ്നേഹത്തെക്കാൾ, ഒരു പങ്കാളിയുടെ സ്നേഹത്തെക്കാൾ, ഈ ഭൂമിയിൽ നിങ്ങൾ വിലമതിക്കുന്ന ഏതു സ്നേഹത്തെക്കാളും അപ്പുറത്ത് നിന്നുകൊണ്ട് മനുഷ്യനെ അവർണ്ണനീയമായ നിലയിൽ സ്നേഹിച്ച ഒരു സ്നേഹത്തെ വരച്ചു കാട്ടുവാൻ കഴിയുമെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, മാനവകുലത്തിന് വേണ്ടി താൻ തന്നെത്താൻ ബലിയായി തീർന്നു എന്നുള്ളതാണ് ആ സ്നേഹത്തിന്റെ പ്രത്യേകത. പാപികളായിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പാപമെന്തെന്നറിയാത്തവനായ കർത്താവായ യേശു ക്രിസ്തു, പരിശുദ്ധനായ കർത്താവായ യേശു ക്രിസ്തു, നീതിമാനായ യേശു ഈ താഴ്ന്ന ലോകത്തേക്ക് വന്ന് മനുഷ്യർ, പാപികളായിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി തന്റെ സ്വന്തം ജീവനെ ബലിയായി അർപ്പിച്ചതാണ് ഈ സ്നേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പാപപങ്കുലമായ ജീവിതത്തിനുടമകളായ, പാപത്തിന്റെ പരിണിതഫലമായ മരണത്തെ പേറുന്ന നാശത്തിലേക്ക് അതേ അറിയാതെ ഓടിയകന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യകുലത്തിന് പാപവിമോചനത്തിന് വേണ്ടി, പാപത്തിൽ നിന്ന് അവനെ വിടുവിക്കുന്നതിന് വേണ്ടി ഈ ദിവ്യ സ്നേഹം ഈ താഴ്ന്ന ലോകത്തേക്ക് വന്ന് നമുക്ക് വേണ്ടി ബലിയായി തീർന്നു എന്നുള്ളതാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദിവ്യ സ്നേഹത്തിന്റെ പ്രത്യേകത. തന്റെ ക്രൂശ് മരണത്തിലൂടെ പാപികളും ദോഷികളുമായ മനുഷ്യരെ ദൈവത്തോട് നിരപ്പിക്കുവാൻ വേണ്ടി അതേ സ്വർഗീയ മഹിമകൾ വെടിഞ്ഞ ഈ താഴ്ന്ന ലോകത്തേക്ക് വേഷത്തിൽ മനുഷ്യനായി ഇറങ്ങി വന്ന കർത്താവായ യേശു ക്രിസ്തു തന്റെ ദിവ്യ സ്നേഹം അതേ ഉപാധികളില്ലാത്ത സ്നേഹമാണ്. അതിന് ഇന്ന് ഈ ഭൂപരപ്പിൽ വർണ്ണിക്കുവാൻ കഴിയുന്നതിനും അപ്പുറത്തായി മനുഷ്യ ജീവിതത്തിന്റെ ഏത് ഏടുകളിലേക്കും ഇറങ്ങി വരാൻ കഴിയുന്ന എത്ര ദ്രോഹികളായവരുടെയും ഏത് പാപത്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്നവരുടെയും ഏത് കുലപാതകിയുടെയും സമൂഹം തള്ളിക്കളയപ്പെട്ട വ്യക്തികളുടെയും അന്യമായി പോകുന്ന ഏതൊരു വ്യക്തിക്കും അതേ സ്വത്രം ഉപാധികളില്ലാതെ പകർന്നു തന്ന ദിവ്യ സ്നേഹമാണ് കർത്താവായ യേശുവിന്റെ സ്നേഹം. ഇന്ന് ഈ കുറ്റിക്കുന്ന് കുറ്റിയാക്കുന്ന ദേശത്ത് ഈ സ്നേഹത്തെയാണ് ഈ അഞ്ചു മിനിറ്റുകൾ കൊണ്ട് ഞങ്ങൾ പകർന്നു തരുവാൻ ആഗ്രഹിക്കുന്നത്. ഈ സ്നേഹത്തിന് സ്വായത്തമാക്കുവാൻ, ഈ സ്നേഹത്തെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുവാൻ, ഈ സ്നേഹം നിങ്ങളെ കവർന്നെടുക്കുവാൻ വേണ്ടിയാണ്, നിങ്ങളുടെ ഹൃദയം ഈ സ്നേഹത്തിലേക്ക് ചായിക്കുവാൻ വേണ്ടി, ആ കാതുകളൊന്ന് കൊടുക്കുവാൻ വേണ്ടിയാണ് ഈ അല്പസമയം ഞങ്ങൾ എടുക്കുവാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ഭൂപരപ്പിൽ മനുഷ്യൻ സ്വസ്നേഹികളായി തീർന്നത് നിമിത്തം ബന്ധങ്ങൾ ഉടഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിൽ, കുഞ്ഞുങ്ങൾ അനാഥമായി പോകുന്ന ഒരു സാഹചര്യത്തിൽ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്ക് മൂല്യം നഷ്ടപ്പെട്ടു പോയ ഒരു ജീവിത യുഗത്തിലാണ് നാം കടന്നു പോകുന്നത്. അപ്പനമ്മ മക്കൾ ബന്ധങ്ങൾക്കൊക്കെ മൂല്യച്യുതി സംഭവിച്ചു പോയി. വെട്ടിക്കൊല്ലുന്നതിനും തള്ളിക്കളയുന്നതിനും പിടിച്ചു പറിക്കുന്നതിനും ക്രൂരമായി ഉപദ്രവിക്കുന്നതിനുമൊന്നും മനുഷ്യൻ മടിയില്ലാത്തവനായി തീർന്നിരിക്കുന്ന ഈ കാലഘട്ടത്ത് ഈ സ്നേഹത്തിന്റെ പ്രത്യേകത വളരെ പ്രാധാന്യമേറിയതാണ്. പ്രിയമുള്ളവരെ, ആര് തകർന്നിരിക്കുന്നതോ, സ്നേഹം നഷ്ടപ്പെട്ട് തകർന്നിരിക്കുന്നോ, സ്നേഹം അന്യമായി പോയി ഒരിറ്റു സ്നേഹത്തിനായി ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ജീവിതത്തിൽ ദുരിതവും വെറുക്കപ്പെടലുകളും തള്ളപ്പെടലുകളും ഒറ്റപ്പെടലുകളും മാത്രമാണെങ്കിൽ, ഇന്ന് അതിന്റെ നടുവിൽ ഈ കേൾക്കുന്ന സ്നേഹം കർത്താവായ യേശു ക്രിസ്തുവിന്റെ സ്നേഹം മാറ്റമില്ലാത്ത സ്നേഹമാണ്. അത് ഏത് പാപിയെയും ഏത് അവസ്ഥയിൽ നിന്നും വിടുവിക്കുന്ന, സ്നേഹിച്ച് രക്ഷിക്കുന്ന സ്നേഹമാണ് ഞാൻ ഇന്നിവിടെ പ്രഖ്യാപിക്കുന്ന സ്നേഹം. അതിനെപ്പറ്റി വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്. അതെ, മനുഷ്യനെ അതെ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ വേണ്ടി തന്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ ഇടയായി തീർന്നു എന്നാണ് ആ സ്നേഹത്തെ പറ്റി പറയുന്നത്. ആ സ്നേഹം നമുക്ക് വേണ്ടി, നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടു, തകർക്കപ്പെട്ടു എന്നുള്ളതാണ്. തന്നെത്താൻ ഏൽപ്പിക്കപ്പെട്ടു, മരണം ഏറ്റെടുത്തു എന്നുള്ളതാണ് ഈ സ്നേഹത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് ഇന്ന് ഈ ഉച്ച സമയത്ത് എന്നെ കേൾക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ തകർന്ന് നിരാശയോടെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, കുടുംബത്തിനകത്ത് പ്രതിസന്ധികൾ നിമിത്തം അതേ സ്വസ്ഥതയില്ലാതെ കേൾക്കുന്ന ആരാണെങ്കിലും, ജീവിതത്തിലെ എല്ലാം കൈവിട്ടുപോയി കടക്കണികളിലോ തകർന്നോ രോഗിയായിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും, എന്നെ കേൾക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ സ്നേഹം ഈ കുറ്റിയാക്കുന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കപ്പെടുന്നത്. ഈ സ്നേഹത്തിൽ നിന്റെ ജീവിതത്തെ വിടുവിക്കുവാൻ കഴിയുന്ന ഒരത്ഭുത ശക്തി വ്യാപരിക്കുന്നുണ്ട്. ഹൃദയം തുറന്ന് ഈ സ്നേഹത്തെ, ഈ സ്നേഹമാകുന്ന യേശുവിനെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുവാൻ നീ മനസ്സു കാണിച്ചാൽ നിന്റെ ജീവിതത്തിന്റെ തകർച്ചകളിൽ നിന്ന്, ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് പരിപൂർണമായ ഒരു വിടുതൽ ഉണ്ടാകുമെന്ന് ഉറപ്പോടെയാണ് ഞങ്ങൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ ഏതെല്ലാം മേടുകളിൽ നീ തകർന്നുടഞ്ഞു പോയ വ്യക്തിയായിരുന്നാലും യേശു ക്രിസ്തുവിന്റെ സ്നേഹത്തിന് വിടുവിപ്പാൻ കഴിയാത്തതായി ഒന്നും നിന്റെ ജീവിതത്തിൽ നേരിട്ടിട്ടില്ല. ആ സ്നേഹം നിനക്ക് വേണ്ടി മരിക്കുവാൻ തയ്യാറായ, അല്ല മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത സ്നേഹമാണ്. അതെ, അത് നമ്മുടെ മാതാപിതാക്കളെക്കാൾ അധികമായി, പെറ്റ അമ്മയേക്കാൾ അധികമായി നിന്നെ സ്നേഹിക്കുന്ന സ്നേഹമാണ് യേശുവിന്റെ സ്നേഹം. ഇതുപോലൊരു സ്നേഹിതനെ ഇഹലോകത്തിൽ ആർക്കും വരച്ചു കാണിക്കുവാൻ കഴിഞ്ഞിട്ടില്ല, ഒരു ചരിത്ര പുസ്തകങ്ങളിലും കണ്ടിട്ടില്ല, അതെ ഒരു ഗ്രന്ഥകാരന്മാരും ഭാവനകളിൽ പോലും രചിക്കപ്പെട്ടിട്ടില്ല. അതെ, യേശു ക്രിസ്തുവിന്റെ സ്നേഹം അത് മാറ്റമില്ലാത്ത സ്നേഹമാണ്. അത് കുഷ്ഠരോഗിയെ മാർവോട് ചേർത്ത സ്നേഹമാണ്, പാപിയെ സ്നേഹിച്ച സ്നേഹമാണ്. അതേ സ്വതന്ത്രം മുടന്തനെയും മുടന്തനെയും കുരുടനെയും അതേ സ്വതന്ത്രം വിടുവിക്കുന്ന സ്നേഹമാണ്. വേശിയെ ചേർത്ത് പിടിച്ച സ്നേഹമാണ്. പാപിയെ കൂടെ കൊണ്ടു കൂട്ടിയ സ്നേഹമാണ്. മരിച്ചവനെ ഉയർപ്പിച്ച സ്നേഹമാണ്. തകർന്നിരിക്കുന്ന ജീവിതത്തിന്റെ ബന്ധാവുകളിൽ ഏത് മേഖലകളിൽ തകർന്ന വ്യക്തികളായിരുന്നാലും എന്നെ കേൾക്കുന്ന പ്രബുദ്ധരായ ദേശവാസികളെ, ഈ സ്നേഹത്തിന് നിങ്ങളെ വിടുവിപ്പാൻ കഴിയും. ഈ സ്നേഹം നിങ്ങൾക്ക് അന്യമല്ല എന്ന് ഓർപ്പിച്ചു കൊള്ളട്ടെ. ഇന്ന് മതമോ വർണ്ണമോ വർഗമോ ഭേദങ്ങൾ നിമിത്തം ലോകം തട്ടുകളായി വേർതിരിക്കപ്പെട്ട മനുഷ്യകുലം ആകുലതയിലും അതേ അലഞ്ഞു നടക്കുമ്പോൾ ഇന്ന് ഒരു സദ്വർത്തമാനം ലോകത്തിന് കേൾക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ല സദ്വർത്തമാനം എന്ന് പറയുന്നത് കർത്താവായ യേശുവിന്റെ സ്നേഹമാണ്. ഈ സ്നേഹം അതെ, അത് വർണ്ണങ്ങളുടെ പേരിലോ മർദ്ദങ്ങളുടെ പേരിലോ അതേ സാമ്പത്തിക സ്റ്റാറ്റസുകളുടെ പേരിലോ വിദ്യാ നിലവാരങ്ങളുടെ പേരിലോ ഒന്നും മനുഷ്യനെ സമ്പന്ന ദരിദ്രൻ എന്ന തട്ടുകളിലോ ഒന്നും അളക്കുന്ന സ്നേഹമല്ല. ഏതവസ്ഥയിലിരിക്കുന്ന മനുഷ്യനും ഏത് കുഴഞ്ഞ ചേറ്റിൽ കിടക്കുന്ന മനുഷ്യനും കരങ്ങളെ നീട്ടുവാൻ കഴിയുന്ന സ്നേഹമാണ്. അത് നിന്നെ ഏതവസ്ഥയിൽ നിന്നും വിടുവിക്കും. വിശുദ്ധ ബൈബിൾ പറയുന്നത് അതേ കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ നിന്നെ വിടുവിക്കും. ഏത് പാപത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്നവാണെങ്കിലും തിരുവചനം പറയുന്നു, മനുഷ്യന്റെ പാപം എത്ര രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും യേശുക്രിസ്തുവിന്റെ പുണ്യാഹ രക്തം അതിനെ ഹിമത്തെ പോലെ വെളുപ്പിപ്പാൻ ഇടയായി തീരും. പാപത്തിന്റെ കുറ്റത്തെ നീക്കി നീതീകരിച്ച് മനുഷ്യനെ ദൈവസന്നിധിയിൽ പ്രാഗൽഭ്യമുള്ളവനായി നിർത്തുവാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം, അതേ ഒരേ ഒരു വഴി എന്ന് പറയുന്നത് കർത്താവായ യേശുവിന്റെ സ്നേഹമാണ്. വിശുദ്ധ പുസ്തകം പറയുന്നത് ആകാശത്തിന് കീഴിൽ മനുഷ്യർക്ക്, ഭൂമിക്ക് മീതെ മനുഷ്യർക്ക് രക്ഷിക്കപ്പെടുവാനായി ഒരുക്കപ്പെട്ട ഏക നാമം എന്ന് പറയുന്നത് കർത്താവായ യേശുവിന്റെ നാമമാണ്.
ഈ നാമം നിങ്ങളുടെ അവസ്ഥകൾക്ക് ഭേദം വരുത്തുക, നിങ്ങളുടെ ആത്മാവിന് നിത്യത തരിക എന്നുള്ളതാണ് ഈ നാമത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രത്യേകത. യേശു എന്ന നാമം ഉച്ചരിക്കുമ്പോൾ അന്ധകാര മണ്ഡലങ്ങൾ, നിന്നെ പിടിച്ചടക്കി വെച്ച അന്ധകാര മണ്ഡലങ്ങൾ വിറകൊള്ളും പ്രിയമുള്ളവരെ. അത് പാരമ്പര്യത്തിന്റെ ശക്തികളായാലും പിന്തുടരുന്ന ശാപങ്ങളായാലും നിങ്ങളുടെ ആരാധനകളിലൂടെ, നിങ്ങളുടെ സേവനങ്ങളിലൂടെ, നിങ്ങൾ സ്വതം അറിയാതെ സ്വതം പ്രകീർത്തിച്ച വസ്തുവകകളിലൂടെയൊക്കെ നിങ്ങളിൽ വന്നു കയറിയിരിക്കുന്ന അന്ധകാര വ്യാപാര ശക്തികൾ, കുടിയിരിപ്പ് ശക്തികൾ, അതേ വാഴ്ചകൾ, ശാപങ്ങൾ, അതിനെ പൊട്ടിക്കുവാൻ കഴിയുന്ന പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന മരണങ്ങൾ, പിന്തുടർന്നിരിക്കുന്ന രോഗങ്ങൾ, പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന കടക്കണികൾ, പിന്തുടർന്നിരിക്കുന്ന കുടുംബത്തിന്റെ കലഹങ്ങൾ, അതിനെ എല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സ്വസ്ഥതയുള്ള, സമാധാനപൂരിതമായ, സമ്പന്നമായ, അനുഗ്രഹീതമായ ഒരു ജീവിതത്തിലേക്ക് നിനക്ക് വാതായനം തുറന്നിരിക്കുന്ന സ്നേഹമാണ് ക്രിസ്തുവിന്റെ സ്നേഹം എന്ന് പറയുന്നത്. ഈ സ്നേഹത്തെ ഹൃദയത്തിൽ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയുടെ ജീവചരിത്രം ഈ ഭൂമിയിൽ മാത്രമല്ല, നിത്യതയിലേക്ക് വഴി തുറക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. മനുഷ്യന്റെ ജീവിതം അതേ കേവലം എഴുപത് എൺപത് വർഷം കൊണ്ട് മണ്ണടിഞ്ഞ് തീരപ്പെടേണ്ടതല്ല എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അതെ, മനുഷ്യന്റെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവിന് ഒരു നിത്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു നിത്യനാശമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ലഭിപ്പാനിടയായി തീരും. അതെ, ക്രിസ്തുവിൽ മാത്രമാണ് നിത്യജീവൻ അടങ്ങിയിരിക്കുന്നത്. വിശുദ്ധ ബൈബിൾ പറയുന്നു, സ്തോത്രം, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ അഭിവൃദ്ധിയും വിടുതലുകൾക്കും അപ്പുറം നിങ്ങളുടെ ആത്മാവിന്റെ നിത്യതയാണ് അതിലൂടെ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഇന്ന് ഈ പകലിൽ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ആത്മാവിന് നിത്യജീവൻ തരുവാൻ കഴിയുന്ന ഒരു ദിവ്യ സ്നേഹത്തെ കൂടിയാണ് ഞാനിവിടെ പറയുന്നത്. ജീവിത ക്ലേശങ്ങളിൽ നിന്ന്, ജീവിതത്തിന്റെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കുന്നതിനപ്പുറമായി നിനക്ക് നിത്യജീവനെ ലഭിപ്പാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ കഴിയുമെന്നൂടെ ഓർപ്പിച്ചു കൊള്ളട്ടെ പ്രിയ സ്നേഹിതരെ. അനുഗ്രഹീതമായി ഈ മധ്യാഹ്നം എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നതിന് മുൻപായി ഈ യേശുവിനെ എങ്ങനെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിരാമം കുറിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ഒരു മതത്തിന്റെ വാക്താവല്ല എന്ന് ലോകത്തുള്ള സകലമാന ജനത്തിനും അറിയാം. പക്ഷേ അവനെ മതവാക്താവായി ചിലർ ചിത്രീകരിക്കുന്നെങ്കിലും, ചിലർ പ്രവാചകനായി ചിത്രീകരിക്കുന്നെങ്കിലും, അതെ, ചിലർ ഒരു പ്രസ്ഥാനത്തിനുള്ളിൽ അടിച്ചൊതു അടച്ചൊതുക്കുവാൻ ഓർക്ക് ശ്രമിക്കുന്നുവെങ്കിലും അതിനപ്പുറത്തേക്ക് യേശു ക്രിസ്തു എന്ന് പറയുന്നത് ലോകൈക രക്ഷിതാവാണ്, മാനവകുലത്തിന്റെ രക്ഷകനാണ്. യേശു ആരുടെയും ഒരു കുത്തകയല്ല, ഏതെങ്കിലും ഒരു വിഭ- വിഭാഗത്തിന്റെ മാത്രമായ ഒരു ദേവനല്ല, ഒരു ദൈവമല്ല. അവൻ മാനവരാശിയുടെ രക്ഷകനാണ്. ഈ ഭൂപ്പരപ്പിൽ മനുഷ്യനായി പിറന്ന സകലർക്കും രക്ഷയ്ക്കായുള്ള ഏക മാർഗമാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മനുഷ്യ ജീവിതത്തിന്റെ ശാപവും മനുഷ്യ ജീവിതത്തിന്റെ തകർച്ചകൾക്കും പരിഹാരം വരുത്തുവാൻ കഴിയുന്നത് ഒരേ ഒരു വഴിയിലൂടെ മാത്രമേ ഉള്ളൂ. അത് കർത്താവായ യേശുവിലൂടെയാണ്.
താൻ വിശുദ്ധ ബൈബിൾ അസന്നിഗ്ധമായി വിളിച്ചു പറയുകയാണ്, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും എന്ന് പറയുന്നത്. അതെ, കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് വഴി, അവൻ മാത്രമാണ് ജീവൻ, അവനിലൂടെ മാത്രമേ മനുഷ്യകുലത്തിന് ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കൂടെ ഓർപ്പിച്ചു കൊള്ളട്ടെ ഈ തരുണത്തിൽ. ഞങ്ങളെ കേട്ടിരിക്കുന്ന മാന്യദേശവാസികളെ, സ്നേഹസമ്പന്നരായ മാതാപിതാക്കളെ, സഹോദരവർഗങ്ങളെ, നിങ്ങളെ യേശുവിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ജീവന്റെ വഴിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സ്നേഹ സ്നേഹത്തിന്റെ കൂടാരത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉപാധികളില്ലാത്ത ഈ സ്നേഹത്തിലേക്ക് ഇരുകരവും നീട്ടി നിങ്ങളെ സ്വീകരിക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു മകൻ തന്റെ ഭവനത്തിൽ തന്റെ വസ്തുവകകളൊക്കെയും ഓഹരി മേടിച്ചുകൊണ്ട് അപ്പന്റെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ടു പോയി. ഏറെ നാളുകൾ കഴിയുന്നതിന് മുൻപായി അവന്റെ ജീവിതം തകർന്നുപോയി. ഇഹലോകത്തിന്റെ ചൂതാട്ടങ്ങളിൽ, ഇഹലോകത്തിന്റെ മോഹവലയങ്ങളിൽ ജഡിക ആസ്വാദനത്തിനായി ജീവിച്ചവൻ തകർന്നുടഞ്ഞു കഴിഞ്ഞ് ആഹാരത്തിന് പോലും വഴിയില്ലാതെ പന്നിക്കൂട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കേണ്ട അനുഭവത്തിലേക്ക്, പന്നിക്ക് കൊടുക്കുന്ന ആഹാരം ഭക്ഷിച്ച് തൃപ്തിയടയേണ്ട അനുഭവത്തിലേക്ക് അവന്റെ ജീവിതം അധംപതിച്ചു പോയി. എന്നാൽ ആ കിടക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട് ആ മനുഷ്യൻ ചിന്തിക്കുക, ആ മകൻ ചിന്തിക്കുകയാണ്, എന്റെ അപ്പന്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ. അതെ, ആ മാനസാന്തര ചിന്തകരമായ ചിന്തയിലൂടെ സംഭവിച്ച ഒരു അത്ഭുതകരമായ ഒരു പരിണാമ പ്രവൃത്തിയെയാണ് എനിക്ക് പറയുവാനുള്ളത്. അതെന്തായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, മകന്റെ ഹൃദയത്തിൽ മാനസാന്തരം തോന്നി മടങ്ങി വരുമ്പോൾ ഇരുകരവും നീട്ടി അതേ തന്റെ പിതാവ് നിൽക്കുകയാണ്. അവന്റെ കുറവുകളെ ചോദിക്കാതെ, അവന്റെ കുറ്റങ്ങളെ ചോദിക്കാതെ, അവനെ കുറ്റപ്പെടുത്താതെ, അവനെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ മാർവോട് ചേർക്കുന്ന ഒരു ഉദാഹരണം വിശുദ്ധ ബൈബിളിൽ കർത്താവായ യേശു ക്രിസ്തു അടയാളപ്പെടുത്തിയിരിക്കുക. എന്തിനാണെന്ന് ചോദിച്ചാൽ, അതേ ദൈവത്തിൽ നിന്നകന്ന് പാപം ചെയ്ത് തെറ്റിപ്പോയ മനുഷ്യവർഗത്തോട് പറയുക, ഏതു സമയത്തും നിരപ്പിനായി നിന്റെ ഹൃദയത്തിൽ ഒരു പശ്ചാത്താപം തോന്നിയാൽ മടങ്ങി വന്നാൽ ഇരുകരവും നീട്ടി സ്വീകരിപ്പാൻ സർവശക്തനായ ദൈവം സന്നദ്ധമാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് പ്രിയമുള്ളവരെ. കൊലപാതകിയായിരുന്നാലും മോഷ്ടാവായിരുന്നാലും വ്യഭിചാരിയായിരുന്നാലും പിടിച്ചുപറിക്കാരനായിരുന്നാലും അസന്മാർഗിക വഴികളിൽ ജീവിക്കുന്ന വ്യക്തിയായിരുന്നാലും അത് സഹോദരനായാലും സഹോദരിയായാലും കുഞ്ഞായിരുന്നാലും ആരായിരുന്നാലും ഏതവസ്ഥയിൽ നിന്നും നിന്നെ വിടുവിപ്പാൻ കഴിയുന്ന, ഏത് സമയത്തും ധൈര്യത്തോടെ കടന്നു ചെല്ലുവാൻ കഴിയുന്ന ഒരേ ഒരു സ്ഥലം എന്ന് പറയുന്നത് കർത്താവായ യേശുവിന്റെ നാമത്തിങ്കലാണ്. ഇന്ന് ഈ പ്രഭാ ഈ പകൽ സമയം എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഏതവസ്ഥയിൽ നീ തകർന്നുടഞ്ഞവനായിരുന്നാലും നിന്നെ ഇരുകരവും നീട്ടി സ്വീകരിക്കാൻ നിൽക്കുന്ന ഒരു നല്ല പിതാവാണ് കർത്താവായ യേശു. അതുകൊണ്ട് ഇനി മധ്യാഹ്നം ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുക. ഈ യേശു ക്രിസ്തുവിലേക്ക് നിന്റെ ജീവിതം സമർപ്പിച്ചു കൊള്ളുവാൻ, നിന്റെ ജീവിതം ധന്യമായി തീരുവാൻ, ആത്മാവിനെ നിത്യത പ്രാപിക്കുവാൻ അത് ഏക വഴിയായ ക്രിസ്തുവിനെ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വരച്ചു കാണിക്കുകയാണ്. ഈ കർത്താവിനെ സ്വന്തമാക്കുവാനുള്ള ഏക വഴി എന്താണെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്ന ഈ പ്രകാരമാണ്. അതെ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ കഴിയും. പ്രിയമുള്ളവരെ, ആരുടെ? യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന, യേശുവിനെ കൈക്കൊള്ളുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അതേ സ്വർഗം അനുവാദം ഒരുക്കിയിരിക്കുകയാണ്.
അതുകൊണ്ട് ഇന്ന് ഈ മധ്യാഹ്ന സമയം ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യ സ്നേഹിതരെ, ആ കർത്താവിനെ ഹൃദയത്തിൽ ഏറ്റെടുക്കുവാൻ ഇത്രമാത്രം ഹൃദയം തുറന്നുച്ചരിച്ചാൽ മതി. തിരുവചനം പറയുന്നു, അതെ, നമ്മുടെ പാപങ്ങൾക്കായി അവൻ മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു എന്ന് നിങ്ങൾ ഹൃദയം കൊണ്ട് വിശ്വസിച്ചെങ്കിൽ നാവ് കൊണ്ട് ഏറ്റുപറയണം. അതേ കർത്താവായ യേശുവേ, നീ എന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എനിക്കായി ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു, അവിടുന്ന് എന്റെ ഹൃദയത്തിലേക്ക് വരണമേ എന്ന് ഹൃദയം തുറന്ന് ക്ഷണിച്ചാൽ കർത്താവായ യേശു നിങ്ങളുടെ ഹൃദയ സിംഹാസനത്തിലേക്ക് വരികയും നിങ്ങൾ ദൈവമക്കൾ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. അത് മാത്രമാണോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ആത്മാവിന് ജീവപുസ്തകത്തിൽ പേരെഴുതി ചേർക്കുവാൻ, നിത്യജീവന്റെ ഉടമയായി തീരുവാനും കഴിയുമെന്നുള്ളതാണ് ഈ ഒരു ചെറിയ അതെ നിങ്ങളുടെ ഏറ്റുപറച്ചിലുകളിലൂടെ സാധ്യമായി തീരുന്നത്. ദീർഘദൂരം നിങ്ങൾ യാത്ര ചെയ്യണ്ട, പദയാത്രകൾ വേണ്ട, കുന്നുമലകൾ താണ്ടണ്ട, പാപവിമോചനത്തിന് വേണ്ടി എണ്ണ ഒഴുക്കണ്ട, തിരി കത്തിക്കണ്ട, പടക്കങ്ങൾ പൊട്ടിക്കണ്ട, സ്വതന്ത്രം പൂത്തിരി കത്തിക്കേണ്ട, നേർച്ച കാഴ്ചകളും വഴിപാടുകളും ഒന്നും വേണ്ട. ഹൃദയം തുറന്ന് രക്ഷകനായ ക്രിസ്തുവിനെ ഏറ്റെടുത്തുകൊണ്ട് എനിക്കായി മരിച്ചുണർത്തപ്പെട്ട് ജീവിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് ഹൃദയം തുറന്നവനെ സ്വീകരിക്കുന്ന ഒരു നിമിഷം അതേ നിത്യ അടിമത്തത്തിൽ നിന്ന്, പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് വിമോചനം പ്രാപിപ്പാനിടയായി തീരും. അതുകൊണ്ട് ഇനി ഈ നല്ല മധ്യാഹ്ന സമയം ഈ ശബ്ദം ശ്രവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ കർത്താവായ യേശുവിലേക്ക് സമർപ്പിക്കുവാൻ ആഹ്വാനം ചെയ്യുകയാണ്. ഒരു വാക്കൂടെ പറയട്ടെ പ്രിയമുള്ളവരെ, അതെ, കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് നാൽപ്പതിന് ദിവസങ്ങൾ തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി ഈ ഭൂപരപ്പിൽ അവൻ അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും ഉറപ്പിക്കപ്പെട്ട വചനം പറഞ്ഞവരെ ഉറപ്പിച്ചതിന് ശേഷം കർത്താവ് സ്വർഗാരോഹണം ചെയ്യുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ പോയതുപോലെ വേഗത്തിൽ മടങ്ങി വരും. ഇങ്ങനെ കേൾക്കുന്ന മാന്യ സ്നേഹിതരെ, അതെ, നമുക്കൊരു ദൈവമുണ്ട്, ഒരേ ഒരു ദൈവമുണ്ട്. അവൻ പോയതുപോലെ അവൻ മടങ്ങി വരും, തന്നിൽ പ്രിയം വെച്ചവരെ ചേർത്ത് കൊള്ളുവാൻ ആ കാലം സമീപമായി എന്നൂടെ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താൻ ആഗ്രഹിക്കുന്നത്. അതെ, യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവെങ്കിൽ ആ മേഘപ്രത്യക്ഷതയിൽ എടുത്തുകൊള്ളപ്പെടുവാൻ, ദൈവരാജ്യത്തിന്റെ അംശിയായി തീരുവാൻ, അതേ രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്ന പ്രിയമുള്ളവർ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ ആ വരവിനായി അതേ നിങ്ങളെ തന്നെ ഒരുക്കിക്കൊണ്ട് ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചുകൊണ്ട് അവന്റെ വരവെങ്കിൽ രക്ഷ പ്രാപിപ്പാൻ ഒരുങ്ങിക്കൊള്ളണമേ എന്ന് ഓർപ്പിക്കുകയാണ്. അതേ പ്രിയമുള്ളവരെ, കർത്താവ് ഈ ദേശത്ത് ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ മാന്യരായ ദേശവാസികളെയും അതേ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ ജീവിതം ധന്യമായി തീരട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ഇഹലോകത്തിന്റെ ലഹരികൾക്ക്, ഇഹലോകത്തിന്റെ സന്തോഷങ്ങൾക്ക് ഒക്കെ പരിമിതികളുണ്ട്. അതൊക്കെയും നമ്മെ നാശത്തിലേക്ക്, കുടുംബ തകർച്ചയിലേക്ക്, വ്യക്തിപരമായ ജീവിതത്തിന്റെ അധംപതനത്തിലേക്ക് തള്ളിവിടും. എന്നാൽ ഇന്ന് കേൾക്കുന്ന ഈ രക്ഷാമാർഗത്തിന്റെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ഹൃദയം തുറന്ന് സ്വീകരിച്ച് ഏറ്റെടുക്കുന്നെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും രക്ഷ പ്രാപിപ്പാനിടയായി തീരും. വിശുദ്ധ ബൈബിൾ പറയുന്നത്, അവനെ കൈക്കൊണ്ടവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവനും അവന്റെ കുടുംബവും രക്ഷ പ്രാപിപ്പാനും ഇടയായി തീരും. ഒരുവൻ യേശുവിനെ ഹൃദയത്തിൽ ഏറ്റെടുക്കുമ്പോൾ ആ കുടുംബത്തിന്റെ ആകമാനമായ തകർച്ചകൾക്ക് വിമോചനമുണ്ടാകുമെന്ന് ഓർപ്പിച്ചുകൊണ്ട് ഇന്ന് ആരെങ്കിലും ഹൃദയത്തിലേക്ക് ഈ രക്ഷകനായ ക്രിസ്തുവിനെ, ഈ ദിവ്യ സ്നേഹത്തെ സ്വീകരിപ്പാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഹൃദയം തുറന്നുകൊണ്ട് ആയിരിക്കുന്ന ഭവനത്തിനുള്ളിൽ, ആ കടമുറിക്കുള്ളിൽ ഇരുന്നു കൊണ്ട്, ആ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് ഒന്ന് ഹൃദയം തുറന്ന് പറയുമോ, യേശുവേ, എന്റെ പാപത്തിനായി നീ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എനിക്കായി ഉയർത്ത് ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു, എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വരുമാറാകണമേ എന്ന് ഹൃദയം തുറന്നൊന്ന് ക്ഷണിക്കുവാൻ സന്നദ്ധമാകുമെങ്കിൽ ഇന്ന് നിങ്ങളുടെ രക്ഷാ ദിവസമായി തീരും. പ്രിയമുള്ളവരെ, ആ ക്രിസ്തുവിലൂടെ ആ വലിയ രക്ഷയെ സ്വായത്തമാക്കുവാൻ എന്നെ കേട്ട മാന്യ സഹോദരങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. എന്റെ പ്രിയ സഹയാത്രികൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. ദേശത്ത് ഏത് ഭാരത്തിലിരിക്കുന്നവരായിരുന്നാലും ഇന്ന് നിങ്ങൾ ഒരു നിമിഷം മൗനമായി കർത്താവിനായി ഹൃദയം സമർപ്പിച്ചു കൊടുക്കുക. ഈ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ ചലിപ്പിക്കുവാനിടയായി തീരട്ടെ.
ഞങ്ങളെ ദൂരത്തും ചാരത്തുമായി ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ കുറിയക്കുന്ന് ദേശനിവാസികളെ, ഞങ്ങളുടെ സഹയാത്രികന് സ്നേഹി സ്നേഹം തരുന്ന യേശുവിനെ കുറിച്ച് ഇന്ന് പകൽക്കാലം ഹാലലിയ ആ സ്നേഹത്തെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഹാലലിയ സ്നേഹനിധിയായ കർത്താവ് ഇന്ന് പകൽക്കാലം നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. സ്നേഹവാനായ ദൈവത്തിന്റെ സ്നേഹം ഒരുപക്ഷേ നിങ്ങൾക്ക് മാതാപിതാക്കളിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ല എങ്കിൽ, ഒരുപക്ഷേ ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്ക് സ്നേഹം കിട്ടുന്നില്ല എങ്കിൽ, ഭാര്യയ്ക്ക് ഭർത്താവിന് സ്നേഹം കിട്ടാതെ ആരെങ്കിലും ഭാരപ്പെടുന്നുവെങ്കിൽ, ഏതെങ്കിലും വിഷയത്തിൽ ഭാരത്തോടോ പ്രയാസത്തോടോ, ഒരുപക്ഷേ നിങ്ങളൊരു രോഗിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഭാരപ്പെടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു മദ്യത്തിന്റെ മയക്കുമരുന്നിനും അടിമത്തിലായി എനിക്കൊരു മോചനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും പൽക്കാലം ആരെ ഞങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊരു വാക്ക് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആശ്വാസം തരുന്ന സൗഖ്യദായകനായ യേശു ക്രിസ്തുവിന്റെ ഹല്ലേലൂയ കുറിച്ച് ഇന്ന് പൽക്കാലം നമുക്ക് കേൾക്കുവാനിടയായിത്തീർന്നു. നിങ്ങൾ ആ ആ ചങ്കത്തെ ശരീരത്തിൽ കരം വെച്ച് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പൽക്കാലം ആശ്വാസം തരുന്ന സ്നേഹം തരുന്ന ഒരു യേശു ക്രിസ്തു നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഹല്ലേലൂയ, പ്രൈസ് the Lord. ഒന്ന് മാത്രം ചെയ്യുക, കർത്താവേ നീ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണം എന്നുള്ളൊരു പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും എന്നുള്ള മാറ്റമില്ല പ്രകാരം ഞങ്ങൾ ഒരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മഹാപരിശുദ്ധനും നിത്യനുമായ ദൈവമേ, സ്വർഗ്ഗീയ പിതാവേ, ഈ പകൽക്കാലം ഈ കുറിയക്കുന്ന് ആ ദേശത്ത് വന്ന് ഇന്ന് പകൽക്കാലം സ്നേഹത്തെ കുറിച്ചുള്ള സ്നേഹിക്കുന്ന യേശുവിനെ കുറിച്ച് അത് കർത്താവിന്റെ ദാസൻ അത് സംസാരിപ്പാൻ ഇടയായി തീർന്നു.
ആ വചനം കേട്ട എല്ലാ ജനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പൽക്കാലം ഏതെങ്കിലും ഭാരത്തിലോ പ്രയാസത്തിലോ ഏതെങ്കിലും ദുഃഖത്തിലോ ഏതെങ്കിലും കടഭാരത്തിലോ ഏതെങ്കിലും രോഗത്തിലോ ആരെങ്കിലും ഭാരമായിരിക്കുന്നെങ്കിൽ, ഒരു പക്ഷേ മദ്യപാനായിരിക്കുന്ന ആരെങ്കിലും ഇന്ന് പൽക്കാലം കേൾക്കുന്ന കർത്താവേ, അവരെ ഇടയ്ക്ക് ഏറെ അടുത്തിറങ്ങി വന്ന് അവർക്ക് സൗഖ്യം കൊടുക്കണമേ, അവർക്ക് ആശ്വാസം കൊടുക്കണമേ, അവിടുത്തെ സ്നേഹം അവരുമേ പകരുമാറാകണമേ എന്നോർത്തോട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടുണ്ട് സൗഖ്യം കൊടുത്തിരിക്കുക സ്തോത്രം, ആശ്വാസം കൊടുത്തിരിക്കുക സ്തോത്രം, സ്നേഹം കൊടുത്തിരിക്കുക സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടോണ്ട് സ്തോത്രം. അത് ഐശ്വര്യമായി അല്ലെങ്കിൽ മയൻ സംസാരിപ്പാൻ എന്റെ ഭരത്തിനെ സഹായിച്ചല്ലോ. അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥന കേട്ടോണ്ട് സ്തോത്രം. മഹത്വം എടുക്കണം. ഈ ദേശനിവാസികളെ ഇത് പൽക്കാലം ഞങ്ങളെ കേൾക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ, ഈ ദേശനിവാസികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടോണ്ട് സ്തോത്രം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.